അപ്പോൾ ഗൈസ്, ഇതിനെ കയ്യിൽ ഗൈസ് മീനുണ്ട് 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 എന്നൊക്കെ പറഞ്ഞ് ഞാൻ താഴോട്ട് നോക്കി ഇറങ്ങണം. ചരക്ക് ഏ എന്തോ ഉണ്ട്. നേരത്തെ കമ്പാസിന്റെ ബാലൻസ് ആണോ എന്തോ. ആ ഗൈസ്, വളരെ സാവധാനം വലിച്ചു കയറ്റുകയാണ്. അയ്യോ അയ്യോ എന്തോ ഉണ്ട് എന്തോ. ആ കണ്ട് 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 മീന് മീന്. ആ കാരയാണ് കേട്ടോ, ഫുൾ കാരയാണ്, ചെറിയ സൈസ് കാരയാണ് കണ്ടല്ലോ. ഓ ഒരു വല നിറച്ച് കാര, അടിപൊളി. കണ്ട, ചെറിയ സൈസാണ്, വലിയ സൈസും ഉണ്ട്. അമേസിങ്. അപ്പോൾ മല്ലൂസിങ് എവിടെ? ഓഹോ, ഒരു രക്ഷയുള്ള മക്കളെ, കാര നിറഞ്ഞ് തൂത്ത് വാരിയിട്ടുണ്ട് ഒരു വല. അപ്പൊ ഗൈസ്, നമുക്ക് കഴിഞ്ഞ ഒരു വലയ്ക്ക് കിട്ടിയ മീനാണ് കണ്ടാ. ഇത്രയും മീൻ നമുക്ക് ഒരു വലയ്ക്ക് കിട്ടി. എന്നിട്ട് തിരിച്ചു. ഓക്കെ ഗൈസ്, ഇന്നത്തേക്കുള്ള ചാകരയായി. അതിമനോഹരമായിട്ടുള്ള ഇവനെ ഇന്ന് നമുക്ക് പൊരിച്ചടിക്കണം. അപ്പോൾ ആ വലയിൽ നിന്ന് ഇളവി വരാൻ ബുദ്ധിമുട്ടാണ്. ഓ ദാ അവൻ തിരിച്ചു പോയി.
അടിക്കണം, നമ്മളിപ്പോ വന്നതേ ഉള്ളൂ.
ആ ഇങ്ങനെ പൊരിച്ച് തിന്നണം, പൊരിച്ച് തിന്നണം.
ഇത് എന്തിനുള്ളത്?
ആ എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നറിയാം. അയ്യോ, ആ പോയി വെള്ളത്തിലേക്ക്.
ഒന്നിനും കൊള്ളൂല, ഇവിടെ കൊള്ളാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് കാണിച്ച് നേരത്തെ പോലെ ഒന്ന് കറക്കി തിരിച്ചിറങ്ങി. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതിനെ കയ്യിൽ പിടിക്കാൻ എനിക്ക് പേടിയാണ്. ഓ സെറ്റല്ലേ അമോ. അപ്പോൾ ഗൈസ്, നൈറ്റ് ഫിഷിംഗ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഓ നമുക്ക് കുറച്ചധികം മീനൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഒരു വല വളരെ സാവധാനം വലിച്ച് കയറ്റുകയാണ്. എന്താണെന്നറിയില്ല. ഓ ഗൈസ്, നിറച്ച് മീനാണ്, വല നിറച്ച് മീൻ. ഓ ചാകരയാണ് ഗൈസ്, ചാകര. വലിയ ശബ്ദത്തിൽ വിളിച്ചോതേണ്ട ഒരു ചാകരയായിരുന്നു ഗൈസ്. ആറ്റിപ്പറമ്പിലെ ജിമ്മിച്ചാൻ കണ്ടോ മീൻ. അപ്പോൾ ഗൈസ്, വല നിറച്ച് മീനാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൈസുള്ള വറ്റയല്ല, ചെറിയ സൈസ് വറ്റയാണ്. അപ്പോൾ ഈ വല നിറച്ച് വറ്റയുണ്ട്.
ഗൈസ്, അടുത്ത വല വലിക്കുകയാണ്. അപ്പോൾ രാത്രിയുടെ മൂകമായ താഴ്വരയിലൂടെയുള്ള ഫിഷിങ്ങാണ്. അപ്പോൾ കണ്ടല്ലോ, മീനുണ്ട് അത്യാവശ്യം. അതാ ഒരെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്ന് കിട്ടിയ, അപ്പോൾ ഗൈസ്, ഇന്ന് കിട്ടിയ മീനുകളിൽ ഇത്തിരി സൈസുള്ള മീനാണ്. ഈ വലയ്ക്കാണെന്ന് സൈസുള്ള മീൻ കിട്ടി. അപ്പോൾ ഇതും നമുക്കൊരു ചാകരയായിരുന്നു. ഗൈസ്, ഒരു ടാസ്ക് പണിക്കാണ് പോയിട്ടുള്ളത്. എന്ത്? ഓ, പോയി പോയി പെയ്യാ. ഏ കുരുങ്ങിയല്ലേടാന്ന്? കലങ്ങി, ഇനി കാണാൻ പറ്റൂല.